നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവർ ആയിട്ടുള്ള കടൽ മച്ചാന്റെ വീഡിയോകളാണ് ഇപ്പം യൂട്യൂബിലൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പല ആൾക്കാരും എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിന്റെ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യാത്തതെന്ന്. സത്യത്തിൽ ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്താണ് എന്ന് അറിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ ചെയ്യാം എന്നാണ് വിചാരിച്ചത്. എന്തായാലും ഇന്ന് നമ്മൾ ഒരുപാട് യൂട്യൂബേഴ്സ് ഇവനെ കുറിച്ചിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാലേ, കഴിഞ്ഞ പ്രളയ സമയത്തൊക്കെ ആയിരുന്നു ഈ കടലിലെ മക്കൾ നമ്മുടെ കേരളീയരുടെ മനസ്സ് കീഴടക്കിയത്. കാരണം ഒരു സമയത്ത് ചില ആൾക്കാർ തെറ്റിദ്ധരിച്ചു വെച്ചിരുന്ന ഈ കടലിന്റെ മക്കളെന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ കടലുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് വിവരമില്ല, വിദ്യാഭ്യാസമില്ല, അവർക്ക് മനുഷ്യരോട് ഇടപഴകുന്നത് എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല എന്നൊക്കെയുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ അത് ആ പ്രളയത്തോടു കൂടി അത് മാറി. കാരണം അവരുടെ മനസ്സ് അത്ര കടൽ പോലെ ശുദ്ധമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ കടലിന്റെ പശ്ചാത്തലത്തിൽ വളർന്നു വന്നിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഈ kadal machaan എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബർ. എന്നാൽ ഇവൻ കാണിച്ചിട്ടുള്ള ഒരു പക്ക തെമ്മാടിത്തരം, ഒരു തെണ്ടിത്തരത്തിന്റെ ഒലീവിയയുമായി ബന്ധപ്പെട്ടിട്ട് ഇവന്റെ വീടുകളൊക്കെ നമുക്കറിയാം. ഒലീവിയയുടെ മുതലാളിയായിട്ടുള്ള സിബിച്ചൻ എന്ന് പറയുന്ന ഒരുത്തനും അവന്റെ അവന്റെ ഭാര്യയും അവന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളെ കുറിച്ചിട്ടൊക്കെ ഉള്ള വളരെ മോശമായ രീതിയിലുള്ള ചില വാർത്തകളൊക്കെ വന്നിരുന്നു. ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത് നമ്മുടെ ട്രൂ ടി വിയുടെ സൂരജ് പാലാക്കാരൻ. അവനും ആളത്ര ക്ലിയർ ഒന്നും അല്ല, എന്നാലും അവൻ ആ വീഡിയോ പുറത്തു കൊണ്ടുവന്നിരുന്നു. പക്ഷെ ഈ കടൽ മച്ചാനുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരു സംഭവം നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ നടന്നിട്ടുണ്ട്. അതിവിടെ ഒരു സ്ഥാപനത്തിൽ ഇവന്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ വരുന്നു, അവരവിടെ ചികിത്സിക്കുന്നു. പക്ഷെ അതിന്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു തെളിവ് എൻ്റെ കയ്യിൽ കിട്ടിയെങ്കിൽ മാത്രമേ എനിക്ക് അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പറ്റൂ. കാരണം ഇവൻ കൂടുതലും ചെയ്യുന്നത് പ്രൊമോഷൻ വീഡിയോകളാണ്. കാരണം തെറ്റായിട്ടുള്ള പല സന്ദേശങ്ങളും ജനങ്ങളുടെ ഇടയിലേക്ക് കൊടുത്തുകൊണ്ട് ഇവന് പെയ്ഡ് പ്രൊമോഷൻ, ഇവൻ ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ വീഡിയോസും ചെയ്തിട്ട് ഇവരുടെ നിന്നും പണം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് പറഞ്ഞാൽ കടൽ മച്ചാന്റെ കുലുക്കി സർബത്തിന്റെ ഒരു വീഡിയോ ആണ് വന്നിരിക്കുന്നത്. അതായത് ഇപ്പൊ ഈ എ ഐ യുഗമാണ്. കാരണം ഇപ്പം മരിച്ചുപോയ ആൾക്കാരെ പുതിയ വേർഷനിലേക്ക് കൊണ്ടുവരുന്ന ടെക്നോളജികൾ വളർന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് അത്തരത്തിൽ എന്നെ മോർഫ് ചെയ്ത് ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മച്ചാൻ ഒരു കേസ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ അറിയുന്നുണ്ട്. കാരണം ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നവർക്കും ഇതുണ്ടാക്കിയവർക്കും എതിരെയാണ് കേസെന്നാണ് മച്ചാൻ പറഞ്ഞിരിക്കുന്നത്. എന്താണേലും ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു രൂപം പിടികിട്ടും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
എന്തായാലും കടൽ മച്ചാനും ഒലിവിയും തമ്മിൽ ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. എന്താ സംഭവം എന്നല്ല, സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ആ ഓഡിയോ കേട്ടാൽ തന്നെ മനസ്സിലാവും ഇവൻ ഡയറക്റ്റ് ആയിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. നാളെ നമുക്ക് കാണാൻ പറ്റുമോ സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയുന്നുള്ളൂ.
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
ഇപ്പൊ എങ്ങനെ ഇരിക്കും? സിബിച്ചേന്റെയും മച്ചു ചേച്ചിയുടെയും കയ്യിൽ നിന്നും ഇഷ്ടംപോലെ പൈസ വാങ്ങിയിട്ടുള്ള വിളിയാണ് ആശാന്റേത്.
കടച്ചിലല്ല, കൈപ്പണിയാണ് സാർ.
കടൽ മച്ചാനാണത്രേ. ഇവന് പറ്റിയ പേര് കടൽ മച്ചാൻ എന്നല്ല.
ചേട്ടനെ തിരുവോണം ബാബു എന്ന് പറഞ്ഞാലേ നാട്ടുകാരൊക്കെ അറിയുള്ളൂ.
എന്റെ തുക്കുടുമണിയാണോ എന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, അതെന്റെ തുക്കുടുമണിയല്ല.
ഈ വീഡിയോയിൽ രണ്ടേ രണ്ട് പോസിബിലിറ്റിയേ ഉള്ളൂ. ഒന്നുകിൽ എ I അല്ലെങ്കിൽ ഹണി ട്രാപ്പ്. ഈ രണ്ട് പോസിബിലിറ്റി മാത്രമേ ഉള്ളൂ. എ ഐക്കുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് കണക്ട് ആകുന്നില്ല.
കാരണം എല്ലാ കുലുക്കി സർവ്വത്തെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റൂലല്ലോ.
കുലുക്കിത്തക്കത്തെ കുലുക്കിത്തക്ക തകതകതിക്ക് താക്കാത്തേക്ക് തൊക്കാത്തേക്ക് കുലുക്കിത്തക്കത്തെ കുലുക്കിത്തക്ക തകതകതിക്ക് താക്കാത്തേക്ക്. ആ ഇതെന്താ ഇത് പുതിയ മോഡലൊക്കെ ആണല്ലോ. കൊള്ളാം കൊള്ളാം കുട്ടാ. നീ വളർന്ന് വലിയ ഉണ്ണിയാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തുക്കുടുമണി ഷെയർ ചെയ്തവർക്കെതിരെയും തുക്കുടുമണി ഉണ്ടാക്കിയ ആൾക്കെതിരെയും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
എന്റെ വിളി കണ്ടിട്ട് ഇവന് ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതാണെന്ന് തോന്നുന്നില്ല. കടലല്ല കായലാണെങ്കിലും ഇമ്മാതിരി തെണ്ടിത്തരം കാണിച്ച പണി കിട്ടും മോനെ. എത്രയോ പെൺകുട്ടികളെ ക്രൂരമായി ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇവൻ ഈ പരിപാടിക്ക് ഇറങ്ങിയതെന്ന് ഓർക്കണം. ഇവനെ കുറിച്ച് മുമ്പും ഇതുപോലെ കുറെ ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് വേറെ കാര്യം. അതായത് ആശാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയ ഫ്രോഡ് പരിപാടിയല്ല എന്നർത്ഥം.
തെളിവുകളുമായിട്ട് വന്ന പെൺകുട്ടികളെ നീ കണ്ടിട്ടുണ്ടാവില്ല. ഒരു വ്യക്തിന്റെ അടുത്ത് ഫോൺ വിളിച്ചു, അതിന്റെ കോൺവെർസേഷൻ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കടൽ മച്ചാൻ, നിനക്ക് നിന്റെ കാര്യങ്ങൾ നോക്കി അങ്ങ് പോയാ പോരെ? നിനക്കൊരു പെങ്ങളില്ലേ? ഒരു പെങ്ങളില്ലേടാ നിനക്ക് നിന്റെ വീട്ടില്? അത് നീ ചിന്തിക്കണ്ടേ? പിന്നെ എന്താ മോളുസേ എന്റെ കൂടെ അങ്ങ് വരുന്നോ? പിന്നെ നമുക്ക് ഇനി എന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തും ചെയ്തുതരാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ പെങ്ങളെ നീ ആയിക്കോടാ.
കടലിന്റെ മക്കൾ എന്ന സെന്റിമെന്റ്സിലൂടെയാണ് ഇവൻ യൂട്യൂബിലൂടെ റീച്ച് ഉണ്ടാക്കിയെടുക്കുന്നത്. പ്രളയത്തിന് ശേഷം മത്സ്യത്തൊഴിലാളികളോടുള്ള മലയാളികളുടെ സമീപനത്തിൽ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അതിനെ കൃത്യമായി മുതലാക്കിയാണ് ഇവൻ യൂട്യൂബിൽ കയറി കത്തിയത്. ഇവ പക്ഷെ ബുദ്ധിയുള്ള ഒരാൾക്ക് കാര്യം കത്താൻ അത്രയും മതിയാവും. സോ ഇപ്പൊ മനസ്സിലായല്ലോ, മച്ചാൻ പണ്ടേ മുടി മുതൽ അടി വരെ ഫ്രോഡാണെന്ന് അർത്ഥം. പിന്നെ സകലരോടും പുച്ഛം അഹങ്കാരം പട്ടിച്ചോ. ഇതൊക്കെയാണ് ഇവന്റെ മറ്റു കലാപരിപാടികൾ എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പം എൻ്റെ ഭാഗത്തും ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. കാരണം ആ വ്യക്തി, അതായത് kadal machaan മറ്റൊരു വ്യക്തിയോട് സംസാരിച്ചിട്ടിരിക്കുന്നത് ആ സമയത്ത് വീഡിയോ എടുക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത് അതല്ല, അതിനുപരി ഒരു സംഭവം എന്ന് പറയുന്നത്, അതിനുശേഷം ക്യാമറ ഓഫ് ചെയ്തു. അപ്പം മച്ചാൻ പറഞ്ഞു, അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ വരാം, ഞാൻ വന്നിട്ട് വീഡിയോ എടുക്കാം, അവിടെ മാറി നിൽക്കാൻ പറഞ്ഞു. ഓക്കെ, കുഴപ്പമില്ല, ഞാൻ അവിടെ മാറി നിന്നു. മാറി നിന്നത് എന്ന് പറയുന്ന ഒരു അരമുക്കാൽ മണിക്കൂറോളം എനിക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വെയിറ്റ് ചെയ്തിട്ടും ഈ മച്ചാൻ നമ്മുടെ അടുത്തേക്ക് വന്നില്ല എന്നുള്ളതാണ്. ആ മച്ചാന്റെ വരവും പ്രതീക്ഷിച്ച് നമ്മൾ കാത്തു നിന്നു എന്നുള്ളതാണ്. അവസാനം എൻ്റെ സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ലടാന്ന് ചോദിച്ചു.
എന്താ പറയാ, ഒരു പട്ടി എല്ലും കഷ്ണം പുറകെ ഇങ്ങനെ നിൽക്കുന്ന പോലെ നിങ്ങൾ കുറെ നേരം അവിടെ നിന്നിട്ടേ ഏഹ് അവൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും
അവൻ നിന്നിട്ട് ശ്രദ്ധിച്ചിട്ട് ശ്രദ്ധിക്കാത്ത രീതിയിൽ മറ്റേ മനുഷ്യ ആളോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ അവിടെ നിർത്തി മൂഷിപ്പിച്ചത് അത് തന്നെയായിരുന്നു അവന്റെ ഉദ്ദേശം.
അല്പനെന്തോ കിട്ടിയാൽ അർദ്ധരാത്രിയിലും കൂടെ പിടിക്കുമെന്ന് ചൊല്ലി ഇവനെ കണ്ടുണ്ടാക്കിയതാണ് എന്നിവരെ പറഞ്ഞവരുണ്ട്.
അല്പനർത്ഥം കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പൊ അത് കണ്ടു.
ഇങ്ങനെ വേണേ എല്ലാ പിള്ളേരും ചെയ്യും.
kadal machaan വലിയ ഫേമസ് ആണ്. kadal machaan പ്രൊമോഷൻ വീഡിയോസ് ചെയ്യുന്ന ആളാണ്. അതിലൂടെ ഒരുപാട് പണം ഇവന്റെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ട്. ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവന് ഇപ്പൊ ഇവന്റെ കുടുംബവും നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നത്. സത്യത്തിൽ നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് അത് നല്ല രീതിയിൽ വിനിയോഗിക്കുന്നതിന് പകരം ഇമ്മാതിരി തെണ്ടിത്തരവും തെമ്മാടിത്തരവും സോഷ്യൽ മീഡിയയിലെ കാണിക്കുന്ന ഇവനെയൊക്കെ എന്താ എന്ത് പേരിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ വിളിക്കേണ്ടത്? കാരണം നല്ലൊരു പ്ലാറ്റ്ഫോം കൊടുത്തിട്ട് അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ ഇവന്റെ ഒരുപാട് വീഡിയോകൾ ഇന്നിപ്പം കേരളത്തിൽ ഒരുപാട് ആൾക്കാർക്ക് ഇവനെ അറിയുന്ന ആൾക്കാരാണ്, ഇവന്റെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. എങ്കിലും ഇവൻ ഒരു പക്കാ ഫ്രോഡാണ് എന്നുള്ളത് നേരത്തെ തന്നെ നമുക്ക് മനസ്സിലാക്കി. ഈ ഒലീവിയയുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ആ ഒരു പരാമർശങ്ങൾ വന്നതുകൊണ്ട് തന്നെ ഇവൻ ഏത് ഏത് തരത്തിലുള്ളവരാണ്, അല്ലെങ്കിൽ ഇവൻ എന്താ അർഹിക്കാത്തവൻ എന്തായാലും കൈ കിട്ടുമ്പോഴത്തേക്ക് അർദ്ധരാത്രി കൊട പിടിക്കും എന്ന് പറഞ്ഞിട്ടില്ലേ, അത് തന്നെയാണ് ഇവന്റെ ജീവിതത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവൻ ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നവർക്കും ഈ വീഡിയോ ഉണ്ടാക്കിയവർക്കുമെതിരെ കേസ് ഒലത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഇവനിക്കെതിരെ കേസുമായിട്ട് പല ആൾക്കാരും രംഗത്തേക്ക് വരാൻ തയ്യാറായിട്ട് നിൽപ്പുണ്ട്. ആ വീഡിയോകളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ വീണ്ടും ചെയ്യാം. ഏതായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിലൊക്കെ തെമ്മാടിത്തരം കാണിക്കുന്ന അവൻ എവനാണെങ്കിലും കൊള്ളാം, അവരെയൊക്കെ നിയമത്തിന്റെ മുമ്പിൽ അതിന് അർഹിക്കുന്ന രീതിയിലുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ ഇവനൊക്കെ ഇത് വീണ്ടും ഈ സമൂഹത്തെ വഴിതെറ്റിക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങളായിട്ട് രംഗത്തേക്ക് വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം.